അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇതേ നമ്മുടെ പുതിയ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അതായത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് എന്താ റെഡി ടു ഡെസ്പാച്ചിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ അൺസ്റ്റിച്ചഡ് ആണ്, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. അതായത് അൺസ്റ്റിച്ചഡിന് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾ ഈ ഒരു ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ ഞാനേ പ്ലാസോ ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ലൂസ് ബോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തു. എനിക്കിങ്ങനെ അതൊരു പാകിസ്ഥാനി ടൈപ്പിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല രസമുള്ള ഷോള് ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ജോർജറ്റിലെ ത്രെഡ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ യോക്കിലും നല്ല ത്രെഡ് വർക്കാണ്. ഞാൻ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ അടുപ്പിച്ചു കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല ചാർജാണ് പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇവിടെ നിന്ന് തന്നെ സ്റ്റിച്ചും ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ thousand two hundred and ninety nine pay ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഈ വെയർ ചെയ്ത പോലെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഷോൾ. അപ്പോൾ അതിൻ്റെ യോക്കിൽ നല്ല ത്രെഡ് വർക്കാണ്, ഒപ്പം അതിൽ സീക്വൻസിന്റെ വർക്കും കൂടെ വരുന്നുണ്ട്. നോക്കി അത്യാവശ്യം കണ്ടോ, ലെങ്ത് ഒക്കെ കണ്ടോ, നല്ല ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു റേറ്റിന് നല്ല ലാഭമാണ്. ഞാൻ ഈ ഒരു മോഡൽ മുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ടു പീസ് സെറ്റ് ഞാൻ എടുത്തതാണ്. അപ്പം അതിന് ഇതിനും റേറ്റ് ആയിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. അതായത് ത്രീ പീസ് സെറ്റിനെക്കാട്ടും വിലയായിരുന്നു അതിൻ്റെ ടു പീസ് സെറ്റിന്. ഇത് അതിനും ക്വാളിറ്റി വരുന്നുണ്ട്. ആ ആ ഒരു ടോപ്പ് എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ലെങ്ത് കുറവൊക്കെയാണ്. ഇത് ലെങ്ത് വരുന്നുണ്ട്. പ്ലാസോ ആണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേ ചെയ്താൽ മതി. ഇത് ത്രീ പീസ് സെറ്റ് മെറ്റീരിയലിന് ട്രിപ്പിൾ നയനാണ് വരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി കളേഴ്സാ ശരിക്കും പറയുകയാണെങ്കിൽ. ശരിക്കും ഒരു കാണിക്കാൻ വേണ്ടി തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന അത്രയും കൺഫ്യൂഷൻ ആയി പോയിട്ട് അത്രയും രസമാണ്. അപ്പൊ ദാ ഈ ഒരു മെറൂണിൽ വന്നിട്ടുണ്ട്. മെറൂൺ പീച്ച് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, യോക്കിൽ ഇത്രയും രസമായിട്ട് ശരിക്കും നമുക്ക് ആ ഒരു പാകിസ്ഥാനി പ്രീമിയം കളക്ഷൻ വരുള്ളൂ, അതിൻ്റെ അത്രയും രസമുണ്ട് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്രയും ക്വാളിറ്റിയും വരുന്നുണ്ട്. ഷോള് ഈ ഒരു പീച്ച് മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളത് നല്ല മെറൂൺ ഷെയ്ഡാണ്. പിന്നെ ബോട്ടം നമുക്കിങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലൂസായിട്ടുള്ള പ്ലാസോ പോലും ഇതിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് നമ്മൾ. നെക്സ്റ്റ് ഇതാ അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, സൂപ്പർ ഗ്രീൻ ആണ്. എല്ലാ കളറും നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ ബ്ലൂ വെയർ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ബ്ലൂ ആണ് വരുന്നത്. പിന്നെ ഇനി നമുക്ക് ഇതാ ഈ ഒരു യെല്ലോ, ഒരു നോക്കി ബ്രൗൺ യെല്ലോ ആയിട്ടാണ് ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോന്റെ സ്ക്രീനിൽ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.